ഏതാനും ദിവസങ്ങൾ കൊണ്ട് മലയാളികളുടെ ആകെ ആത്മാഭിമാനവും താരവുമായ മന്ത്രി വി shivankutty ക്ക് റെഡ് സല്യൂട്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരുവാനിടയായ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമുക്കെല്ലാം ഒരുപക്ഷെ നല്ല ധാരണയുണ്ടായിരിക്കും. കഴിഞ്ഞ ജൂൺ പത്തൊമ്പതാം തീയതി വായനാ ദിനത്തിൽ rajbhavan ഇൽ വെച്ച് സംസ്ഥാന സർക്കാരും rajbhavan ഉം സംയുക്തമായി സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ് പുരസ്കാർ വിതരണ ചടങ്ങിനകത്ത് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു അജണ്ട കയറി വരികയാണ്. അത് ഇന്ത്യയുടെ ഭൂപടമെന്ന് തോന്നിച്ചേക്കാവുന്ന വിധത്തിലുള്ള ഒരു ചിത്രവും ആ ചിത്രത്തിൻ്റെ നടുവിലായി ഒരു സ്ത്രീ ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ കയ്യിലായി കാവി പതാകയും ഏന്തുന്ന ഒരു ചിത്രം വെച്ച് ആ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു ചടങ്ങായിരുന്നു, ഒരു അജണ്ടയായിരുന്നു ആ പരിപാടിയിൽ കൂട്ടിച്ചേർത്തിരുന്നത്. ആ അജണ്ട അംഗീകരിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അജണ്ട ബഹിഷ്കരിച്ച് ആ പരിപാടി ആകെ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്ന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി shivankutty യാണ് ഏതാനും ദിവസങ്ങൾ കൊണ്ട് മാധ്യമങ്ങളാകെ നവമാധ്യമങ്ങളാകെ ഏറ്റെടുത്ത് shivankutty അണ്ണൻ എന്ന് വിളിക്കാവുന്ന തരത്തിലേക്ക് മലയാളികളുടെ ആകെ ആവേശമായി മാറിയിരിക്കുന്നത്. ആ ചിത്രം എന്ന് പറയുന്നത് ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയ മുഖമുദ്രയായിട്ടുള്ള ഭാരതാംബയുടെ ചിത്രമായിരുന്നു. ഭാരതാംബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു കേവലം സങ്കല്പം മാത്രമാണ്. ഇവിടെ രസം നോക്കൂ, രാഷ്ട്രപിതാവിനെ കൊന്നുതള്ളുകയും ആ രാഷ്ട്രപിതാവിനെ ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് പാഠപുസ്തകങ്ങളിൽ നിന്ന് എല്ലാം അകറ്റുകയും അവിടേക്ക് നോക്ക്, വളരെ രസകരമായിട്ട് നമ്മൾ കാണേണ്ടുന്ന കാര്യം, യാഥാർത്ഥ്യമായ രാഷ്ട്രപിതാവിനെ നിരാകരിക്കുകയും സാങ്കല്പികമായ രാഷ്ട്രമാതാവിനെ ജനമനസ്സുകളിലേക്ക് വിദ്യാർത്ഥി മനസ്സുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള വളരെ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരമുള്ള ഒരു പദ്ധതി. ഈ വർഷത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു വിജയദശമി നാളിൽ രൂപം കൊണ്ട ആർ എസ് എസ് അതിൻ്റെ നൂറാം വർഷം ആചരിക്കുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരുപക്ഷെ നാളുകൾക്ക് മുമ്പേ തന്നെ നമ്മളെല്ലാം കേട്ടിരിക്കാനിടയുള്ള മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ആർ എസ് എസിൻ്റെ നേതാവ് മോഹൻ ഭഗവത് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി തീർക്കും എന്നുള്ളതായിരുന്നു. നോക്കൂ, ക്രിസ്തുമത വിശ്വാസികൾക്ക് ബൈബിളുള്ളതുപോലെ ഹിന്ദുമത വിശ്വാസികൾ രാമായണവും ഭഗവത്ഗീതയും നോക്കിക്കാണുന്നത് പോലെ, ഇസ്ലാം മത വിശ്വാസികളാകട്ടെ ഖുറാനെ പോലെ, ഇനി കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും മൂലധനവും ഒക്കെ ഉള്ളതുപോലെ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ പേരാണ് വിചാരധാര എന്ന് പറയുന്നത്. ആ വിചാരധാരയ്ക്കകത്ത് കൃത്യമായി എഴുതി വെച്ചിട്ടുള്ളതാണ്, ഇന്ത്യ ഹിന്ദുക്കളുടേത് മാത്രമാണ്, ന്യൂനപക്ഷമായ മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും വേണമെങ്കിൽ ഇവിടെ ജീവിക്കാം. എങ്ങനെ?
ഒരു രണ്ടാം കിട രണ്ടാം തര പൗരന്മാരായി ജീവിക്കും എന്നാണ് അതിനകത്ത് പറയുന്നത്. പറഞ്ഞു വന്നത് ആർ എസ് എസ് അതിൻ്റെ രൂപീകരണ കാലം തൊട്ടേ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയിലേക്ക് ആർ എസ് എസ് അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെയും ഓരോ നടപടികളെയും കൊണ്ടുപോകുന്നതാണ്. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ governor എന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിനെ, ഒരു ഭരണഘടനാ പദവിയെ തങ്ങളുടെ രാഷ്ട്രീയ ഇംഗിതത്തിന് അനുസരിച്ച് അധികാരത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. നിശ്ചയമായും അശ്ലീലമെന്ന് വിശേഷിപ്പിക്കേണ്ടുന്ന ഒരു അങ്ങേയറ്റം നിലവാരമില്ലാത്ത പ്രവർത്തനമാണ് ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ഗവർണർമാരെല്ലാം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ചിലപ്പോൾ ന്യായമായും സംശയിച്ചേക്കും, ആർ എസ് എസ് നേരിട്ട് നോമിനേറ്റ് ചെയ്യപ്പെടുന്നതല്ലല്ലോ, അപ്പോയിന്റ് ചെയ്യണമെന്നല്ലല്ലോ governor. ശരിയാണ്, governor എന്ന പദവി ഭരണഘടനാപരമായി പരിശോധിച്ചാൽ ഗവർണറെ അപ്പോയിന്റ് ചെയ്യണത് പ്രസിഡന്റാണ്. നമുക്കെല്ലാം അറിയാം, പ്രസിഡന്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നോമിനിയാണ്. ആ കേന്ദ്ര സർക്കാരിൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന ആളുകളായിരിക്കും എപ്പോഴും ഗവർണർമാരായി സംസ്ഥാനത്തിനകത്തുണ്ടാവുക. ഭരണഘടനാപരമായി പരിശോധിച്ചാൽ ഇന്ത്യ നമുക്കെല്ലാം അറിയാം, ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റാണ്. ഇന്ത്യൻ ഫെഡറലിസത്തെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു ബ്രിഡ്ജ്, ഒരു പാലമായി മാത്രം governor എന്ന പദവിയെ നമുക്ക് നോക്കിക്കാണാവുന്നതാണ്. ഭരണഘടനാപരമായി പരിശോധിച്ചു കഴിഞ്ഞാൽ കാര്യപ്രസക്തമായ അധികാരങ്ങൾ ഏതുമില്ലാത്ത ഒരു പദവിയാണ് governor എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെയും കേന്ദ്ര സർക്കാരിനെയും ബന്ധിപ്പിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ് governor പദവി എന്ന് പറയുന്നത്. അത് ഭരണഘടനാപരമായ ഒരു പദവിയാണ്. ആ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധ സംസ്ഥാനങ്ങൾക്കകത്ത് ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അതിൻ്റെ എല്ലാ മറയും നീക്കിക്കൊണ്ട് നടക്കുന്ന പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതാദ്യമായിട്ടല്ല ഇതുപോലെ ആർ എസ് എസ് പാവകളായിട്ടുള്ള ഗവർണർമാർ അവരുടെ തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മുൻ governor, മുൻ കേരള governor കോഴിക്കോട് മിഠായി തെരുവിലിറങ്ങി സർക്കാരിനെതിരായി സംസാരിക്കുന്ന ഒരവസ്ഥ നാം കണ്ടതാണ്. അതുപോലെ തന്നെ നിരന്തരമായ പത്രസമ്മേളനങ്ങൾ വിളിച്ചു, നിരന്തരമായി സർക്കാരിനെതിരെ അഭിപ്രായങ്ങൾ പറഞ്ഞു, മറ്റും വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നായിരുന്നു ആരിഫ് മുഹമ്മദ്. ഇപ്പോഴത്തെ ഗവർണറായ രാജേന്ദ്ര ആർലേക്കർ അതിൽ നിന്ന് ഒട്ടും ഭിന്നമല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സൂചിപ്പിച്ച സംഭവം. ആ പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങി വന്ന പാടെ മലയാളത്തിന്റെ മാധ്യമങ്ങളാകെ മന്ത്രി വി shivankutty യെ അടുത്ത് അഭിപ്രായം ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ഒരു വളരെ വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ നട്ടെല്ല് അതിന്റെ ഭരണഘടനയാണ്, മറ്റൊരു രാഷ്ട്ര സങ്കല്പവും അതിനു മീതെയല്ല എന്നാണ് മന്ത്രി വി shivankutty പറഞ്ഞത്. നോക്കൂ, വളരെ വലിയൊരു രാഷ്ട്രീയ നിലപാടായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് മതേതരത്വം. കേശവാനന്ദ ഭാരതിക്ക് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന കേസിനകത്ത് കൃത്യമായി നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി വ്യക്തമായി നിലപാടെടുത്തിട്ടുള്ളതാണ്. മതേതരത്വം ഭരണഘടനയുടെ ഭാഗം തന്നെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയിലേക്ക്, അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് ഗവർണറും ഭരണഘടനാ സംവിധാനങ്ങളെയും ആർ എസ് എസ് അതിനെ ലഭിച്ച അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്താകമാനം ഇങ്ങനെ പോകുമ്പോൾ അതിനെതിരായി ശക്തമായ നിലപാടെടുക്കേണ്ടത് മതരാഷ്ട്രം അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മതേതര രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാവരും പരസ്പര സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും അധിവസിക്കണം എന്ന് സ്വപ്നം കാണുന്ന മുഴുവൻ ആളുകളുടെയും കടമയാണ്. വളരെ രസകരമായി ഇപ്പോൾ തോന്നി, വളരെ അടിയന്തരമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാനിടയായ സാഹചര്യം. നമ്മുടെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, വളരെ ആവേശകരമായ വിദ്യാർത്ഥി സമരങ്ങൾ നടന്ന നാടാണ് നമ്മുടെ കേരള നാട്. കേരളത്തിന്റെ വിവിധങ്ങളായ തെരുവുകളാകെ, കേരളത്തിന്റെ വിവിധങ്ങളായ ക്യാമ്പസ് വരാന്തകളെല്ലാം തന്നെ മുദ്രാവാക്യം വിളികൾ കൊണ്ട് വിദ്യാർത്ഥി സമൂഹത്തെയും കേരളത്തിന്റെ പൊതുസമൂഹത്തെയും ഏറെ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇന്നലെകളിലെ കേരളീയ വിദ്യാർത്ഥി സമരങ്ങളെല്ലാം തന്നെ. ഇന്നലെ കേരള സംസ്ഥാനത്ത് സംസ്ഥാന വ്യാപകമായി കൊണ്ട് ഒരു വിദ്യാർത്ഥി സംഘടന പഠിപ്പ് മുടക്കി. പഠിപ്പ് മുടക്കിന് ആസ്പദമായ സംഭവം വി shivankutty യെ മന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിൽ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടായി. പോലീസ് മർദ്ദിക്കുകയല്ല, സ്വാഭാവികമായും അവരുടെ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായി കൊണ്ട് മന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ കരിങ്കൊടി കാണിക്കുന്ന സമരക്കാരെ പിടിച്ചു മാറ്റി സുഗമമായ പോക്കിന് വഴിയൊരുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാടിനകത്തുള്ളതാണ്. പറഞ്ഞു വന്നത് നോക്കൂ, വളരെ മ്ലേച്ഛകരമായി വിദ്യാർത്ഥി സമൂഹത്തിന് ആകെ അപമാനമായി കൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി നാം ഇന്നോളം കണ്ടു ശീലിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഒരു മതരാഷ്ട്രവാദത്തിന് വേണ്ടിയിട്ടാണ് കേരളത്തിലെ വളരെ ചെറുതെങ്കിലുമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി സമൂഹം ഇന്നലെ തെരുവിലേക്ക് ഇറങ്ങിയത്. അതിൻ്റെ ഭാഗമായി ഒരു മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്ന ലോകത്തെ ഒരുപക്ഷെ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കാം ഇന്നലെ കഴിഞ്ഞത് എന്ന് വിചാരിക്കുക. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ലോകത്തെല്ലാ ഇടങ്ങളിലും വിപ്ലവങ്ങളും എല്ലാം നടന്നിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ അവിടങ്ങളിലെ വിദ്യാർത്ഥികളും യുവാക്കളുമായിരുന്നു ആ വിപ്ലവങ്ങളുടെ എല്ലാം നെടുന്തൂണായി വർത്തിച്ചിട്ടുള്ളത്. ഈ പുരോഗമന കേരളത്തിനാകെ അപമാനകരമായിരുന്നു ഇന്നലത്തെ എ ബി വി പിയുടെ വിദ്യാഭ്യാസ ബന്ദ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന മതരാഷ്ട്രവാദത്തിനെതിരായി നിലപാടെടുക്കാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ മുഴുവൻ മതനിരപേക്ഷവാദികളും മുഴുവൻ മനുഷ്യസ്നേഹികളും ഒന്നിക്കേണ്ട ഒരു ഘട്ടമാണ്. ആ ഒന്നിച്ചുള്ള പ്രതിരോധത്തിൽ ഈ ആർ എസ് എസിന്റെ വർഗീയവാദത്തെ, വർഗീയ പ്രത്യയശാസ്ത്രത്തെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാം എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.